തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ വന്ന് മത്സരിച്ചാൽ പോലും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ശശി തരൂർ നേരത്തെ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ച സംഭവം അത് വീണ്ടും കത്തിപ്പടരുന്നതും തലസ്ഥാനത്ത് പ്രധാനമന്ത്രി തന്നെ ആയിരിക്കുമോ മത്സരിക്കുക എന്ന അഭ്യൂഹം കൂടുതൽ ശക്തിപ്പെട്ടതും. തിരുവനന്തപുരത്ത് ഒരിക്കൽ കൂടി മത്സരിക്കാൻ തരൂര് തയ്യാറാണ്. അന്തിമ തീരുമാനം പാർട്ടി സ്വീകരിച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോകുമെന്നും അതനുസരിച്ച് മത്സരിക്കുമെന്നുമായിരുന്നു തരൂര് പറഞ്ഞത്. നരേന്ദ്രമോദി കേരളത്തിൽ തന്നെ മത്സരിക്കും, അത് തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കുമെന്ന അഭ്യൂഹങ്ങൾ വലിയ തോതിൽ പ്രചരിക്കുമ്പോഴായിരുന്നു തരൂർ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. എന്നാൽ അതിന് ആക്കം കൂട്ടിയതാകട്ടെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം തള്ളിക്കളയാൻ പോലും കഴിയില്ല എന്നാണ് സുരേന്ദ്രൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. അതിലൂടെ ഒരുവിധം കാര്യങ്ങൾ ഉറപ്പിച്ചിരുന്നു. മോദി തന്നെ ആയിരിക്കും തിരുവനന്തപുരത്ത് ചിലപ്പോൾ മത്സരിക്കുക. ഇതോടൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പേരും ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരുമൊക്കെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. അപ്പോഴാണ് സുരേന്ദ്രൻ മോദി എവിടെ മത്സരിച്ചാലും വിജയിക്കാനുള്ള ജനപിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നും അത് എവിടെ മത്സരിക്കണമെന്ന കാര്യം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞത്. കേവലം മാസങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത്. ഇതിനോടകം തന്നെ ആദ്യ മാസത്തിൽ തന്നെ 2024 തുടക്കത്തിൽ തന്നെ 2 തവണ മോദി കേരളത്തിലെത്തി, അതും തൃശ്ശൂരിൽ തന്നെ എത്തി. അപ്പോഴാണ് മോദി മത്സരിക്കുമോ എന്നുള്ള കാര്യം ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് കേരളം ഒരു ബാലികേറാ മലയായി തന്നെ BJPയെ സംബന്ധിച്ച് നിലനിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ BJPയെ പിടിച്ചു കയറ്റാനായി മോദി പ്രഭാവം മുതലെടുക്കാൻ നേതൃത്വം തയ്യാറാകുമോ എന്നുള്ളതും സുപ്രധാന വിഷയമായിരുന്നു. അതും ചർച്ചയായി മാറിയിരുന്നു. അപ്പോഴാണ് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് പറയുന്നത് വെറും അഭ്യൂഹം മാത്രമാണെന്ന് BJP നേതാവും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവഡേക്കർ വ്യക്തമാക്കുന്നത്. അടുത്ത 100 ദിവസത്തിനകം BJP നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണാനായി ഇറങ്ങുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ ചരിത്രം രചിക്കുമെന്നാണ് പ്രകാശ് ജാവഡേക്കറിന്റെ വാക്ക്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലം തിരുവനന്തപുരം കൂടിയാണ്. അതുകൊണ്ടാണ് മണ്ഡലത്തിൽ ശക്തനായ കോൺഗ്രസ് MP Sasi Tharoor മത്സരിക്കുന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായത്. അങ്ങനെയെങ്കിൽ ശക്തനായ ഒരു എതിർ സ്ഥാനാർത്ഥി തന്നെ BJPയുടെ തട്ടകത്തു നിന്നും വേണ്ടിവരും. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അങ്ങനെ ഒരു ശക്തൻ ഇറങ്ങും എന്നുള്ള അഭ്യൂഹം തന്നെയാണ് ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നത്. അതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ പേരും അതിൽ ഒന്നായി ഉയർന്നു കേട്ടത്. ആ അഭ്യൂഹങ്ങൾക്കാണ് ഇപ്പോൾ പ്രകാശ് ജാവഡേക്കർ തന്നെ വ്യക്തത വരുത്തിയിരിക്കുന്നത്, വിരാമമിട്ടിരിക്കുന്നത്. ഇവിടെ MLA-മാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നുണ്ട്. കേരളത്തിൽ BJP പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പിലായി കഴിഞ്ഞു. കർഷകർക്കും സാധാരണക്കാർക്കും പ്രധാനമന്ത്രി സഹായം നൽകി. ഇത്തവണ കേരളത്തിൽ BJP ലക്ഷ്യം കാണും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.